ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പാർട്സ് ഓഫ് സർക്കിൾ എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ നൂറ്റി എൺപത്തി ഒൻപതിലെ ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ഒന്ന് നോക്കാം. എന്താണ് question? From a bangle of radius three centimetre a small piece is to be cut off to make a ring of radius one by two centimetre. അതായത് എന്താണ്? ഒരു വള ഉണ്ട്. ആ വളേന്റെ റേഡിയസ് എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു വളയുണ്ട്. അതിൽ നിന്നും എന്താണ്, നമ്മൾ ചെറിയൊരു പീസ് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ആ മുറിച്ചെടുത്ത പീസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ആരം അര, അതായത് one by two one by two centimetre ആയിട്ടുള്ള ഒരു ആരമുള്ള ഒരു ഒരു പുതിയ ഒരു റിങ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു മോതിരം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ what should be the central angle of the piece to be cut off? അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, ആ കട്ട് ചെയ്തെടുത്ത പീസിന്റെ സെൻട്രൽ ആംഗിൾ എത്രയെന്നാണ് നോക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് വള വരയ്ക്കാം. അപ്പോൾ നമ്മളതാ ഇതാണ് നമ്മളെ വള എന്ന് വിചാരിക്കാം. ഈ വള ഈ വളയുടെ റേഡിയസ് എത്രയാണ് തന്നിരിക്കണതോ? ദാ റേഡിയസ് ത്രീ സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ വളയുടെ റേഡിയസ് ഇതാ ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇന്നത് ചെയ്യുന്നത് ഈ small piece is to be cut off എന്നൊരു ചെറിയ പീസ്, ഇതൊന്നൊരു ചെറിയ പീസ് എന്ത് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു പീസ് ഏകദേശം നമുക്കൊരു ഇത്രയ്ക്കാണ് വിചാരിക്കാം. ഇതാ ഇവിടെ നിന്ന് ഇതുവരെ ഇതാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക? ആ കട്ട് ചെയ്ത ഭാഗം കൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? ഒരു റിങ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പീസ് കൊണ്ട്, ഇവിടുത്തെ അതാ ഇത്രയുള്ള ഒരു പീസ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് എന്തുണ്ടാക്കി? ചെറിയൊരു റിങ് ഉണ്ടാക്കി. എന്നിട്ട് ഈ നമ്മൾ ചോദിക്കണത് ഈ റിങ്ങിന്റെ ഇതാ റിങ്ങിന്റെ ആരം അല്ലെങ്കിൽ റേഡിയസ് നമുക്ക് തന്നിട്ടുണ്ട് വൺ ബൈ ടു ആണ് തന്നിട്ടുണ്ട്, വൺ ബൈ ടു ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതെന്താണ്? ഇതൊരു ആർക്കല്ലേ, ഒരു ചാപമല്ലേ? ഈ ചാപത്തിനെയല്ലേ നമ്മൾ വളച്ച് പിടിച്ചിട്ട് ഒരു റിംഗ് ആക്കി മാറ്റിയത്, ഒരു മോതിരാക്കി മാറ്റിയത്. നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? What should be the central angle of the piece to be cut off? നമ്മൾ ഈ മുറിച്ചെടുത്തില്ലേ, ഈ മുറിച്ചെടുത്ത ഈ കഷ്ണത്തിന്റെ കേന്ദ്രകോൺ, ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ, അതായത് ഈ ഈ ആൾ എത്രയാണെന്നാണ്. ഇയാൾക്ക് നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? എക്സ് എന്നിട്ടു. അങ്ങനെയാണ് ഈ എക്സ് എത്രയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുക, ഈ ചാപത്തിന്റെ നീളം അല്ലെങ്കിൽ ആർക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ മോതിരത്തിന്റെ ചുറ്റളവിനോട് അല്ലെങ്കിൽ സർക്കംഫറൻസിനോട് ഈക്വൽ അല്ലേ? യെസ്, ഈക്വൽ ആണല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പോൾ ഇങ്ങനെ വരും, ഇതാ ആർക്ക് ലെങ്ത് ഓഫ് ബാങ്കിൾ, അതായത് ഈ വളയുടെ ചാപത്തിന്റെ നീളം, മലയാളം കുട്ടികൾക്കാണ് മലയാളം എഴുതുന്നത്, equal to circumference of ring. Circumference പറഞ്ഞാൽ ഇതിന്റെ ചുറ്റളവ്, ഈ ഈ മോതിരത്തിന്റെ ചുറ്റളവിനോ ചുറ്റളവിനോട് ഈക്വൽ ആണ് ഈ വളയുടെ ആർക്ക് ലെങ്ത്, ഈ ബാങ്കിളുടെ ആർക്ക് ലെങ്ത് നമുക്ക് മനസ്സിലായി. ഇനി നമുക്കറിയാം ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്? Two pi R into X by three sixty. ഇതല്ലേ നമ്മളെ ഇക്വേഷൻ? ഇനി സർക്കംഫറൻസ്, സർക്കംഫറൻസ് കാണേണ്ട ഇക്വേഷൻ നമുക്കൊക്കെ അറിയാം അല്ലേ? സർക്കംഫറൻസ് കാണാൻ എങ്ങനെയാണ്? യെസ്, ടു പൈ ആർ ആണ് അല്ലേ? അപ്പോൾ ടു പൈ ആർ എന്ന് എഴുതി. ഇത് രണ്ടും എന്താണ്? ഈക്വൽ ആണ്. ഇനി ഇവിടെ നോക്ക്, ഇങ്ങനെ ചെയ്യാം. ടു പൈ ഇവിടെ ആറ് നമുക്ക് തന്നിട്ടുണ്ട്, ത്രീ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ two pi into three into ഇവിടുത്തെ എക്സ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എക്സ് അതുപോലെ എഴുതി divided by three sixty equal to ഇവിടുത്തെ ആറ് നമുക്ക് തന്നിട്ടുണ്ട് വൺ ബൈ ടു ആണ്. അപ്പോൾ എന്ത് ചെയ്തു? Two pi into one by two എന്ന് എഴുതി. നമുക്ക് ക്വസ്റ്റ്യൻ തന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇക്വേഷനിക്ക് കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് ഇവിടെ തന്നെ കട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ എക്സിന് നമുക്ക് എക്സ് ആണ് വേണ്ടത്, എക്സ് അല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എക്സിന് മാത്രം നമ്മൾ ഇവിടെ മാത്രം നിർത്തി, എന്നിട്ട് ബാക്കിയുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ എക്സ് ഈക്വൽ ടു ഇക്വേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? എക്സിനെ മാത്രം ഒരു സൈഡ് നിർത്തുക കേട്ടോ. അപ്പോൾ ദാ എക്സ് ഈക്വൽ ടു എക്സിനെ മാത്രം ഇവിടെ നിർത്തി, ഈക്വൽ ടു ഈക്വൽ ടു ഇപ്പോൾ ഓൾറെഡി ഇവിടെ എന്തുണ്ട്? Two pi into one by two ഉണ്ട്. ഇനി ഈ ടു പൈ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഇവിടെ ടു പൈ മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്തത്, അതായത് ഇൻറ്റു ചെയ്തത്. അത് ഇക്വേഷൻ അങ്ങോട്ട് പോകുമ്പോൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈക്വലിന് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഗുണനം ചെയ്താൽ അത് അങ്ങോട്ട് പോകുമ്പോൾ ഹരണാവും, ഡിവിഷൻ ആവും. അപ്പോൾ ടു പൈ എന്നുള്ളത് എന്തായി? വൺ ബൈ ടു പൈ എന്നാവും. അപ്പോൾ ഇവിടെ into one by two pi എന്നായി. ഇനി ഇവിടെ ത്രീ ഉണ്ട്. ത്രീനെ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഇൻറ്റു അല്ലേ ചെയ്തിരിക്കുന്നത്. അതിങ്ങോട്ട് പോകുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും അല്ലേ. അപ്പോൾ ഇൻറ്റു വൺ ബൈ ത്രീ. ഇനി ഇവിടെ ഒരു three sixty divided by three sixty ഉണ്ട്. ഈ ത്രീ സിക്സ്റ്റിനെ എക്സ് മാത്രമാക്കി നിർത്തണം, ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഈ ത്രീ സിക്സ്റ്റി ഇവിടെ ഹരണാണ് ചെയ്തത്, ഡിവിഷനാണ് ചെയ്തത്. ഈ ഡിവിഷൻ ചെയ്ത ത്രീ സിക്സ്റ്റീനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായും? ഇവിടെ ഡിവിഷൻ ആകുമ്പോൾ ഹരണം അങ്ങോട്ട് പോകുമ്പോൾ ഗുണനാവും. അപ്പോൾ ഇൻറ്റു ത്രീ സിക്സ്റ്റി വരും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് എഴുതുന്നത് കേട്ടോ, അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇവിടെ മുകളിലൊരു ടു പൈ ഉണ്ട്, താഴെ ഒരു ടു പൈ ഉണ്ട്. കട്ട് ചെയ്ത് ഇനി ടു ഉണ്ട്, ത്രീ സിക്സ്റ്റി ഉണ്ട്, അല്ല ത്രീ ഉണ്ട്, ത്രീ സിക്സ്റ്റി. നമുക്ക് ഏതിനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, നമുക്ക് ഇഷ്ടമല്ലേ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ത്രീനെയും തേർട്ടി സിക്സിനെയും കട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ത്രീനെയും thirty six one into three three, പിന്നെ ടു ഇൻറ്റു ത്രീ അല്ലേ സിക്സ്. അപ്പോൾ ടു, പിന്നെ ഇതാ ഒരു എന്തുണ്ട് സീറോ ഈ സീറോ അതുപോലെ. ഇനി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ three sixty divided by three ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി എന്താണ് one twenty divided by two. ഇനി നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഇങ്ങനെ ഇങ്ങനെ തന്നെ എഴുതാം. ഇനി ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഇവിടെ ഇവിടെ ഫസ്റ്റ് ട്വൽവ് ആണ് അല്ലേ. ട്വൽവ് ടുവിൻ്റെ ടേബിളിൽ എപ്പോഴാണ് വരിക? സിക്സ് ഇൻറ്റു ടു, ആറ് ആറ് ഇൻറ്റു രണ്ടല്ലേ പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ പന്ത്രണ്ട് കട്ട് ചെയ്തിട്ട് ആറ് എടുത്തു. ഈ സീറോനെ വിട്ട് കളയരുത്, ഈ സീറോ കൂടി ഇട്ടു. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? സിക്സ്റ്റി എന്ന് കിട്ടി. അപ്പോൾ നമ്മൾ എന്താ കണ്ടുപിടിക്കുന്നത്? എക്സ് ആണ് കണ്ടുപിടിച്ചത്. എക്സ് അല്ലെങ്കിൽ കേന്ദ്രകോൺ നമ്മൾ കണ്ടുപിടിച്ചു. ഈ ചെറിയ സർക്കിൾ അല്ല സോറി ഈ ആംഗിളിൻ്റെ കേന്ദ്രകോൺ നമ്മൾ കണ്ടുപിടിച്ചു. X equal to sixty degree കിട്ടി. മനസ്സിലായോ? ഇനി അതിൽ തന്നെ ഒരു സബ് ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ്? The remaining part of the bangle is bent to make a smaller bangle. What is its radius? അതായത് നമ്മൾ ഇത് മുറിച്ചെടുത്തു, അതായത് ഈ മോതിരം ഉണ്ടാക്കേണ്ട മുറിച്ചെടുത്തു. ബാക്കി ഇതാ ഇവിടെ ഭാഗമല്ലേ, ഈ ഭാഗം കൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? Is bent to make a smaller bangle. ഇതുകൊണ്ട് ഇത് വെറുതെ കളയാൻ പറ്റില്ല. ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ചെറിയ ബാങ്കിൾ ഉണ്ടാക്കുകയാണ് ഈ ഈ ഭാഗം കൊണ്ട്. അത് ആ ഭാഗം മാത്രം ഞാൻ ഇവിടെ നിന്ന് വരച്ച് കാണിച്ചു തരാം.
ഇങ്ങനെയല്ലേ നമ്മളെ ഇങ്ങനെ നമ്മൾ ബാങ്കിൾ ഉണ്ടായിരുന്നത്. ഇത്രയും ഭാഗം നമ്മൾ മുറിച്ചിട്ട് റിംഗ് ആക്കി മാറ്റി. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ മുറിച്ചിട്ട് റിംഗ് ആക്കി മാറ്റി. ഇനി ഇത്രയും ഭാഗമല്ലേ, അതായത് ഏത് ഇതാ ഇങ്ങനെ ഉണ്ട്, ഇതാ ഇത്ര ഭാഗം ബാക്കി ഇരിക്കുന്നുണ്ട്. ഈ ഭാഗം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും വളച്ചിട്ട് അതിനെന്താക്കി? ആ മിച്ചം വന്ന ഭാഗം കൊണ്ട് നമ്മൾ ഒരു വീണ്ടും ഒരു വളയുണ്ടാക്കി. അപ്പോൾ ഇതിനെങ്ങനെ വന്നു? ഇങ്ങനെ ഒരു വള, ചെറിയ കുഞ്ഞു വള, ഇതിനേക്കാളും ചെറിയൊരു വള കിട്ടി. ഇനി നമ്മളോട് കണ്ടുപിടിക്കേണ്ടത് ഈ വളയുടെ റേഡിയസ് അല്ല അല്ലെങ്കിൽ ഈ വളയുടെ ആരം എത്ര സെന്റിമീറ്റർ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ വളയുടെ ഈ റേഡിയസ് ഇത് എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ക്വസ്റ്റ്യൻ മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ, അതായത് ഇതും ഒരു ആർക്കല്ലേ, ഇതൊരു ആർക്കാണ്. അത് ആർക്കാണ് ഈ സർക്കിൾ രണ്ട് പോയിന്റ്സ്, ഒരു സെൻട്രൽ ആംഗിൾ. അപ്പോൾ ഇതിന് മുകളിലത്തെ സെൻട്രൽ ആംഗിൾ ഇതാ, ഇത് നമുക്ക് നേരത്തെ എക്സ് എന്നുള്ള എടുത്തത് സിക്സ്റ്റി ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ താഴെ ഇതാ ഇതൊരു ആർക്കല്ലേ, ഈ ആർക്കിൻ്റെ ഇതല്ല ഇതിൻ്റെ സെൻട്രൽ ആംഗിൾ, കേന്ദ്രകോൺ. അപ്പോൾ ഇത് എത്രയായിരിക്കും? യെസ്, ഇവിടെ ഇവിടുത്തത് ഇത് സിക്സ്റ്റി ആണെങ്കിൽ ഇവിടെ ടോട്ടൽ പറഞ്ഞാൽ ടോട്ടൽ ഇങ്ങനെ വന്ന ഒരു സർക്കിൾ മൊത്തം വന്നാലും അത് എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അതിൽ അറുപത് ഡിഗ്രി ഇത് പോയി. അപ്പോൾ ബാക്കി എത്ര ഉണ്ടാവുക? ബാക്കി മുന്നൂറ് ഡിഗ്രിയിൽ ഉണ്ടാവുക. യെസ്, ത്രീ ഹൺഡ്രഡ് ആണ് ഇവിടുത്തെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ആർക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചാപത്തിൻ്റെ കേന്ദ്രകോൺ പറഞ്ഞാൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് ഡിഗ്രി കിട്ടി, മുന്നൂറ് ഡിഗ്രി കിട്ടി. ഇനി ഈ ഇതിൻ്റെ ഈ ആർക്കിൻ്റെ ഈ ലെങ്ത് അല്ലേ ഉണ്ടാവുക ഇതിൻ്റെ സർക്കംഫറൻസ്? അതായത് ഇത്രയും കാര്യങ്ങളെല്ലാം വളച്ചിട്ടല്ലേ നമ്മൾ ഇത് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ ആർക്ക് ലെങ്ത് ഇതിൻ്റെ സർക്കംഫറൻസ് മനസ്സിലായോ? ഈ ഈ വളയുടെ അല്ലെങ്കിൽ ഈ പീസിൻ്റെ മുറിച്ചെടുത്ത ഈ പീസിൻ്റെ ബാക്കിയുള്ള ആർക്ക് ലെങ്ത് ആണ്. ഇതൊരു ആർക്കാണ്. ഈ ആർക്ക് ലെങ്ത് ഈ ചാപത്തിൻ്റെ നീളമാണ് ഈ വളയുടെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ഇതാ, ആർക്ക് ലെങ്ത്, അതായത് ഈ ആർക്ക് ലെങ്ത് ആട്ടോ, ഈ ആർക്ക് ലെങ്ത് ഈക്വൽ ടു ഈ വളയുടെ എന്താണ് സർക്കംഫറൻസ് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം ഈക്വൽ ടു വളയുടെ ചുറ്റളവ്. ഇനി ആർക്ക് ലെങ്ത് കണ്ട ഇക്വേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്താണ് ആർക്ക് ലെങ്ത് കണ്ട equation? Two pi R into X by three sixty. ഇത് ഈക്വൽ ടു ഇവിടെ എന്താണ്? ഇവിടെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ്. നമുക്കറിയാം ഒരു സർക്കിൾ ആണെങ്കിൽ സർക്കിളിൻ്റെ ചുറ്റളവ് എന്തായിരിക്കും? യെസ്, ടു പൈ ആർ. അപ്പോൾ ടു പൈ ആർ. ഇനി ഇവിടുത്തെ ഈ റേഡിയസ് ഇവിടെ ത്രീ ആയതുകൊണ്ട് ഇവിടെയും ത്രീ തന്നെയാണ്. നമുക്ക് റേഡിയസ് ത്രീ അറിയാം. അപ്പോൾ നമുക്ക് ഇക്വേഷന് two pi into three into ഈ എക്സ് നമുക്ക് കിട്ടിയതാ ത്രീ മുന്നൂറാണെന്ന് കിട്ടി. അപ്പോൾ three hundred divided by three sixty equal to two pi R. ഇനി നമുക്ക് നമുക്ക് അറിയണം, നമ്മളിങ്ങനെ കുറേ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത് നമുക്കറിയണം. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഈ ചെറിയ വളയുണ്ട്, നമ്മൾ പുതിയതുണ്ടാക്കിയ വളയുടെ ആരം അല്ലെങ്കിൽ റേഡിയസ് ആണ്. അപ്പോൾ ആ ആ റേഡിയസ് നമ്മൾ ഇവിടെ കാണിക്കുന്നത് ഇതാ ആറ്. അപ്പോൾ ഈ ആറിന് മാത്രം ഒരു സൈഡിൽ നിർത്തിയിട്ട് ബാക്കി എല്ലാത്തിനെയും ഒരു സൈഡിലേക്ക് കൊണ്ടുവരണം, നമ്മൾ സാധാരണ ചെയ്യണ പോലെ. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഇക്വേഷൻ ഈസിക്ക് വേണമെങ്കിൽ ടു പൈ ആർ ഈക്വൽ ഇങ്ങോട്ട് തിരിച്ചെഴുതാം. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ എഴുതുകയാണെങ്കിൽ എന്ത് ചെയ്യാം? ഈ ആറിന് മാത്രം ഇവിടെ നിർത്തി എന്നിട്ട് ഈക്വൽ ഇവിടെ ഇട്ടു. ഇനി ഇവിടത്തൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ എന്തുണ്ട്? ഇവിടെ അടുത്ത ഇത് ഇതൊരു വീട് ഇതൊരു വീട് വിചാരിക്കും. ഈ ആറ് മാത്രമുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിലേക്ക് ഇവരെ പറഞ്ഞു വിടുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ വീട്ടിലുള്ളവരൊക്കെ ആദ്യം ഇവിടെ എഴുതണം. അപ്പോൾ എന്താണ്? Two pi into three into മുന്നൂറ് ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അറുപത്. ഇനി ഈ ടു പൈനെ എന്താ ചെയ്തിരിക്കുന്നത്? ഇവിടെ ഇൻറ്റു ചെയ്തത്. ആ ഈക്വലിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്താവും നമ്മൾ പറയുന്നത്? ഗുണനമാണെങ്കിൽ ഇവിടെ ഹരണാവും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഈ മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ളത് എന്തായി? ഇങ്ങോട്ട് വരുമ്പോൾ ഡിവിഷനായി. അപ്പോൾ ഡിവിഷൻ എന്ന് കാണിക്കാൻ into one by two pi എന്ന് എഴുതാം. ഇനി ഈ ടു പൈനെയും ഈ ടു പൈനെയും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി എന്താണ്? Three into three hundred divide by three sixty. അപ്പോൾ ഈ സീറോയും കട്ട് ചെയ്തു, ഈ സീറോയും കട്ട് ചെയ്തു. ഇനി three into thirty by thirty six. തേർട്ടിയിലും thirty സിക്സിലും വരണ നമ്പർ നിങ്ങൾക്ക് വലിയ നമ്പർ ഒന്നും അറിയില്ല, നിങ്ങൾക്ക് ചെറിയ നമ്പർ കൊണ്ട് കട്ട് ചെയ്തോളാം. ടൂവിൻ്റെ ടേബിളിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷേ നമുക്കറിയാം ആറിൻ്റെ ടേബിളിൽ സിക്സിൻ്റെ ടേബിളിൽ സിക്സ് ഇൻറ്റു ഫൈവ് ആണ്. സിക്സ് ഇൻറ്റു ഫൈവ് തേർട്ടിയും സിക്സ് ഇൻറ്റു സിക്സ് തേർട്ടി സിക്സും ആണ്. അപ്പോൾ ഫൈവ് ബൈ സിക്സ് കിട്ടി. ഇനി ത്രീനെയും സിക്സിനെയും കട്ട് ചെയ്യാം. One into three three, two into three six. അപ്പോൾ ബാക്കി ഇനി ഫൈവും ടു മാത്രം. നമുക്ക് ഫൈവിനെയും ടൂവിനെയും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു? ഫൈവ് ബൈ ടു വന്നു. ഫൈവ് ബൈ ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ടര. ഫൈവ് ബൈ ടു എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു ടു ഫോർ. ഇതാ ഇവിടെ സീറോ ഇട്ടണം, ഇവിടെ point two, two into five. അപ്പോൾ നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് കിട്ടി. അതെന്താ കിട്ടിയിരിക്കുന്നത്? അപ്പോൾ നമുക്ക് ഇത് ആറല്ലേ കിട്ടിയിരിക്കുന്നത്? നമുക്ക് ചെറിയ വളരെ radius R is equal to two point five centimetre എന്ന് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കണോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത വീഡിയോയിൽ കാണാം.